പത്മജ പിന്നെ അവിടെ നിന്നല്ല, എവിടെ ഇറങ്ങിയാലും, അത് തൃശ്ശൂർ ഇറങ്ങിയാലും വടകര എവിടെ ഇറങ്ങിയാലും ഞാൻ പിന്നെ അവരോട് ഒരു കാര്യം ഞാൻ പറയാൻ പറയുന്നു, ബി ജെ പിക്ക് അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ് എനിക്കതേ സംബന്ധിച്ച് പറയാനുള്ളത്. അവരിറങ്ങിയാൽ പത്ത് വോട്ട് മുരളിയേട്ടന് അധികം കിട്ടും. ഇറങ്ങണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ചന്ദനക്കുറി കൂട എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ണനെ തൊഴുത കരുണാകരൻ്റെ മകള് ഒരു കാരണവശാലും അത് പറയാൻ പാടില്ല. വേറെന്തും Congress ഇനെ പറഞ്ഞോട്ടെ, എല്ലാ മാസവും ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിലേക്ക് ചെന്ന് കണ്ണനെ തൊഴുന്ന കരുണാകരൻ്റെ മകൾക്ക് എങ്ങനെയാണ് Congress ഇനെ സംബന്ധിച്ച് ഇങ്ങനൊരു കാര്യം പറയാൻ പറ്റുക? ഈ K Muraleedharan പത്മ ചേച്ചിയുടെ ചേട്ടനാണ്, അതിലൊന്നും ഇപ്പം ഞങ്ങൾക്ക് സംശയമില്ല, അതൊക്കെ പിന്നെ ഈ കാര്യമാണ്. പക്ഷെ ഒരു കാര്യം, K Muraleedharan ഇനി പത്മജയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. K Muraleedharan Congress ആണ്, കരുണാകരൻ്റെ മകനാണ്, ആ ലെഗസി ഒറ്റ കൊടുക്കാത്ത ആളാണ്. അതുകൊണ്ട് പത്മജ ഇനി സർട്ടിഫിക്കറ്റ് മുരളീധരൻ ഒപ്പിട്ട് തരേണ്ട ഒരു ആവശ്യമില്ല. അവർ സുരേന്ദ്രനെ ഒപ്പിട്ട് കൊടുത്തോട്ടെ, മുരളീധരൻ ഇനി സർട്ടിഫിക്കറ്റ് ഇടാൻ പത്മജ ഇനി ആളല്ല. ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയാം, ഒരാൾ അപ്പുറത്തേക്ക് പോയി എന്ന് പറയുന്നു, അതിന് കാരണം പറയുന്നത് എന്താ? കത്തെഴുതിയിട്ട് മറുപടി കിട്ടിയില്ല. എന്താന്ന് പറഞ്ഞ് പിന്നെ പിന്നെ മൂന്ന് തവണ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ട് പിന്നെ മത്സരിച്ച് തോറ്റു. ഞാൻ തോൽക്കുന്നൊന്നും തെരഞ്ഞെടുപ്പ് കൂട്ടുകാർ ജനങ്ങളാണ് തീരുമാനിക്കുക. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. സി
അല്ല, അതിനകത്ത് വലിയ വേറൊരു വലിയൊരു ആരോപണം പറഞ്ഞു, Congress ഉകാരെല്ലാം വളരെ മോശക്കാരാണ്, സ്ത്രീകളോട് നന്നായി പെരുമാറുന്നവരല്ല എന്നുള്ളൊരു ആരോപണം കൂടി പറഞ്ഞു.
അതിപ്പോൾ മിനിഞ്ഞാന്നാണ് ഓർമ്മ വന്നത്. മുകുന്ദപുരത്ത് സീറ്റ് കൊടുക്കുന്നതും തൃശ്ശൂരിൽ രണ്ട് തവണ കൊടുക്കുന്നതും ഇത്തവണ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നതും എന്ത് എന്ത്
അവിടെ അവിടുത്തെ ജില്ലാ നേതാക്കൾ തന്നെ അവരെ തകർക്കുന്നു, തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുകൂടെയുള്ള ഒരു ആരോപണം കൂടി.
അതാണ് തൃശ്ശൂർ ടൗണിലെ സീറ്റ് കൊടുത്തിട്ട് ഇരു എത്ര എത്ര വർഷമാണ്? ഇരുപത്തഞ്ച് വർഷം. എത്ര വർഷമാണ് തേറമ്പിൽ? എത്ര ടേമിൽ നിന്ന്? ഏ
ആറ് ടേം.
ആറ് ടേം എം എൽ എ ആയി Congress ജയിച്ചൊരു സീറ്റാണ് പാർട്ടി അവരെ ഏൽപ്പിച്ചത്. മുകുന്ദപുരത്തെ എത്ര വോട്ടിന്? എത്ര? ഒന്നര ലക്ഷത്തിന് വോട്ട് ചാലക്കുടിയാ. ഞാനൊക്കെ ഇവിടെ തോറ്റ് കിടക്കുന്ന സി പി എം സീറ്റിലാണ് എന്നെ കൊണ്ടുവന്നിട്ടത്. ഇനിയിപ്പോൾ അവിടെ പറയുന്നത് ഭയങ്കര ടൈറ്റായിട്ടൊരു മത്സര സ്ഥലത്തേക്ക് പോകാനായിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് സി അത് ഞാൻ പറഞ്ഞു, ഞാൻ അതിലേക്കാണ് വരുന്നത് അരുൺ. ഈ പരിഗണനകളുടെ പേര് പറഞ്ഞിട്ട് പോകാൻ പറ്റിയൊരു പാർട്ടിയാണോ ബി ജെ പി? Congress ഉം ബി ജെ പിയും തമ്മിൽ അവർ കാണുന്ന വ്യത്യാസം പരിഗണനയുടേതായിരിക്കും. ഞങ്ങൾക്ക് അനുഭവപ്പെടുന്ന വ്യത്യാസം ഐഡിയോളജിക്കലാണ്. Congress ആശയങ്ങളുള്ള ഒരാൾക്ക് ഇഞ്ഞ് ഒടേ തമ്പുരാൻ നേരിട്ട് വന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആക്കാന്ന് പറഞ്ഞാലും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആക്കാന്ന് പറഞ്ഞാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കാന്ന് പറഞ്ഞാലും Congress ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് വീഴാൻ പറ്റുന്ന ഒരു കുഴിയല്ല ആ കുഴി എന്നുള്ളത് Padmaja Venugopal മനസ്സിലാക്കിയിട്ടില്ല. അവസര നിഷേധത്തിൻ്റെ പേരിൽ ചെന്ന് കയറാനുള്ള സ്ഥലമല്ല B J P. B J P തീർത്തും ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ്. ഒരായിരം തവണ അവസരം നിഷേധിക്കപ്പെട്ട ഒരു സാധാരണ Congress പ്രവർത്തകനും Congress വികാരമുണ്ടെങ്കിൽ ബി ജെ പിയിലേക്ക് പോവില്ല. അപ്പം ഈ പോകുന്ന ആളുകൾ അവസരവാദികളും വ്യക്തിപരമായ താല്പര്യങ്ങളും ഈ പറയുന്ന മോഹങ്ങളും കൊണ്ട് പോകുന്നതാണ്. അതൊരിക്കലും മറ്റൊരു അതിന് Congress ഇനെ കുറ്റം തുറന്ന് പറയാം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ ആഗ്രഹമുണ്ട്, അപ്പം ഇനി എന്ത് വിധേനയും അത് കിട്ടിയാൽ മതി, ഞാൻ അവിടെ പോവുകയാണ് പറഞ്ഞിട്ട് പോയിക്കോട്ടെ, ഒരു തെറ്റും ഞങ്ങൾക്കില്ല, പോയിക്കോട്ടെ.
Congress മതേതര പാർട്ടിയൊക്കെ ആണെന്ന് പറയുമ്പോഴും തനിക്ക് Congress ഇൽ പ്രവർത്തിപ്പിക്കും പ്രവർത്തിക്കുന്ന.
കാലത്ത് ചന്ദനപ്പൊട്ട് തൊടാൻ പോലും ഭയമായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റും പത്മജ നടത്തി.
ഏതാ
ഈ ചന്ദനക്കുറി തൊടാൻ ഭയമായിരുന്നു, ചന്ദനക്കുറി തൊട്ടാൽ തുറിച്ചു നോക്കുമായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
സ്നേഹത്തോടെ നോക്കുമായിരുന്നു ചന്ദനക്കുറി തൊട്ട ഒരാൾക്കാർ. നിങ്ങൾ എന്താ Congress ഇനെ പറ്റിയൊക്കെ പറയണം? ഇന്ന് ചന്ദനക്കുറി പിന്നെ കുറി തൊട്ട് രമ്യ ഹരിദാസ് ഈ നാട്ടിൽ പിന്നെ കുറി തൊട്ട് നടക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ എത്ര വിഷ്വലുണ്ട്? രമ്യ ഹരിദാസ് Congress ഇലല്ലേ? ഞാൻ ചോദിക്കുന്നേ, ഏത് ഏത് പാർട്ടിയിലാണ്? ഇത് ഇത് Congress ആ, ഇങ്ങോട്ട് വന്നേ. ഇത് ഇത് ഈ കുഞ്ഞു പെണ്ണ് Congress ആ, ഇതെവിടെ വന്നേ? ഇത് Congress ആ, ഇങ്ങോട്ട് വാ, ഇത് Congress ആ. ഞങ്ങളിതാ ഇങ്ങനെ ചേർത്ത് പിടിക്കും, ഞങ്ങൾക്ക് ആർക്കാ കുഴപ്പം? Congress ഇനെ പറ്റിയൊക്കെ ഇത്ര ഇത്തരം വില കുറഞ്ഞ വാക്ക്. സി, അവർ വേറൊരു പാർട്ടിയിൽ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. സുരേഷ് ഗോപിക്ക് കിട്ടിയതോ കിട്ടാത്തതോ എന്ത് വേണമെങ്കിലും അവർ മേടിച്ചോട്ടെ. പക്ഷേ ഇത്രയും കാലം സ്വന്തം അച്ഛൻ ജയിലിൽ കിടക്കുമ്പോൾ ഈ പച്ചലകളും കായ്കളും ഉണ്ടാക്കിയിട്ട് നിറം കൊടുത്ത ആ മൂവർണ്ണത്തിന് ഇങ്ങനെ ഒരു വൃത്തികേട് അവർ പറയാൻ പാടില്ലായിരുന്നു. അവർ വേറെ എന്ത് കുറ്റം Congress ഇനെ പറ്റി പറയട്ടെ. ചന്ദനക്കുറി കുട എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ണനെ തൊഴുത കരുണാകരൻ്റെ മകള് ഒരു കാരണവശാലും അത് പറയാൻ പാടില്ല. വേറെ എന്തും Congress ഇനെ പറഞ്ഞോട്ടെ. എല്ലാ മാസവും ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിലേക്ക് ചെന്ന് കണ്ണനെ തൊഴുന്ന കരുണാകരൻ്റെ മകൾക്ക് എങ്ങനെയാണ് Congress ഇനെ സംബന്ധിച്ച് ഇങ്ങനൊരു കാര്യം പറയാൻ പറ്റുക? അവർ ആത്മനിന്ദയാണ്. കെ കരുണാകരൻ്റെ ലെഗസിയോട് ഇത്രയും വലിയ വഞ്ചന അവർ ചെയ്യാൻ പാടില്ല. അവർ പറയേണ്ടത് എന്താ? എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം, എനിക്ക് എം പിയോ എം എൽ എയോ ബോർഡോ കോർപ്പറേഷനോ ഡയറക്ടറോ അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൊടുക്കണ പോലെ ഉപാധ്യക്ഷയോ, അതാണല്ലോ അവരുടെ മെയിൻ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണം, അതുകൊണ്ട് ഞാനൊന്ന് അവിടെ വരെ പോട്ടെ എന്ന് പറഞ്ഞോട്ടെ. ഞങ്ങൾ പറഞ്ഞു വിടും, ചേച്ചി പോയിട്ട് വരും, ചെന്നോളൂ, എന്താണെന്ന് വെച്ചാൽ ആയിക്കോളൂ. പക്ഷെ Congress ഇനെ ഐഡിയോളജിക്കലി ക്വസ്റ്റ്യൻ ചെയ്യരുത്.
പക്ഷേ
ഏറ്റവും ബാലിശമായിട്ടുള്ള ഒരു വാദമായി പോയി,
നേതൃത്വം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ മുരളീധരനെതിരെ പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് പറയുന്നത്. അത് വലിയ നഷ്ടം ഉണ്ടാക്കും Congress.
വലിയ ലാഭം ഉണ്ടാക്കും. ഞങ്ങള് ദൈവം സഹായിച്ചൊന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം തന്നെ ഞാൻ വടകരയിൽ ചെല്ലുമ്പോൾ ആൾക്കാർ പറയും നിനക്ക് വോട്ട് ചെയ്യാൻ ജയിപ്പിക്കാന്ന് മാത്രമല്ല, ആൾക്കാർ പറയുന്നത് അവിടെ ചെന്ന് ഫോണിൽ വിളിക്കുമ്പോൾ ആൾക്കാർ പറയുന്നത് ആ പത്മജക്കുള്ള പണി ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മുരളിയേട്ടൻ അവിടെ നിന്ന് മാറിയത് അവിടെ ഒരു ക്ഷീണമാവുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അങ്ങനെയാണല്ലോ വാർത്ത കൊടുത്തോണ്ടിരുന്നത് ചിലർ. അപ്പം ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഈ വോട്ട് നിങ്ങൾക്കുള്ളതും മുരളിയേട്ടനുള്ളതും കൂടിയാണ്, രണ്ടാൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. കാരണം എന്താ അറിയോ, അവിടെ K Muraleedharan എന്ന Congress നേതാവ് കാണിച്ചൊരു ആർജവമുണ്ട്. ബി ജെ പി ഈ പിന്നെ പിന്നെ വൃത്തികെട്ട കളിയിലൂടെ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ Congress ഇനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തിരിച്ച് ചെയ്യുന്നത് എന്താ? തൃശ്ശൂരിലെ ബി ജെ പിയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രത്തിലേക്ക് തന്നെ വന്നിട്ട് ഞാനിതാ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അപ്പം തന്നെ ഇന്നലെ അണ്ണൻ ടി വിയിൽ പറയുന്നത് കേട്ടു, ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ അവിടേക്ക് പോവാണ് എന്നുള്ളത് അവർ ടി വിയിൽ പറയുന്നത് ഞാൻ കേട്ടു. സി, അപ്പോൾ അതിൽ പത്മജ പിന്നെ അവിടെ നിന്നല്ല, എവിടെ ഇറങ്ങിയാലും, അത് തൃശ്ശൂർ ഇറങ്ങിയാലും വടകര എവിടെ ഇറങ്ങിയാലും ഞാൻ പിന്നെ അവരോട് ഒരു കാര്യം ഞാൻ പറയാൻ പറയുന്നു, ബി ജെ പിക്ക് അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ് എനിക്കതേ സംബന്ധിച്ച് പറയാനുള്ളത്. അവരിറങ്ങിയാൽ പത്ത് വോട്ട് മുരളിയേട്ടന് അധികം കിട്ടും. ഇറങ്ങണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഈ.